ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും റാഹത്തല്ലേ? നമ്മളിപ്പോൾ കുറേ ദിവസം വീഡിയോസ് ഒന്നും ഇടാതെ ഭയങ്കര മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള കാരണമൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതുപോലെ ഞങ്ങൾ ട്രെയിനിങ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രെയിനിങ് ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന് കേട്ടോ. ആ ദിവസത്തെ വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് സർട്ടിഫിക്കറ്റ് വിതരണവും ട്രെയിനിങ് ക്ലാസ് അവസാനിക്കലും ഞങ്ങൾ പിരിയലും ഒക്കെ പാടുള്ള ദിവസങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ എന്നും ഞാൻ എന്നും രാവിലെ ഒമ്പ ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിനാണ് ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. മലപ്പുറം കുന്നുമെന്ന് ഒമ്പതേ മുക്കാലിന് ഒമ്പത് അൻപതിന് നമുക്കൊരു ബസ്സുണ്ട് മങ്കടയ്ക്ക് കേട്ടോ. ആ ബസ്സിലാണ് സ്ഥിരമായിട്ട് ഞാനും മച്ചുട്ടിയും പോയിരുന്നത് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണ് നമുക്ക് പോകാൻ ഓർഡർ കേട്ടോ. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് തന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ച് മക്കളൊക്കെ വിട്ടിട്ട് വിട്ടതിന് ശേഷം മാത്രം ഞാനും അച്ചൂസും കൂടി പോവലാണ് കേട്ടോ. അപ്പോൾ അച്ചൂസ് അച്ചൂസിനെ അവിടെ നിർത്തി പോരാൻ വഴിയില്ല കേട്ടോ. അപ്പോൾ അച്ചൂസിനെ ഞാൻ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സുഖം നല്ല സുഖമായിട്ട് സീറ്റൊക്കെ കിട്ടും. നല്ല സുഖമായിട്ട് തന്നെ അങ്ങോട്ട് വരെ പോകാൻ പറ്റും പോക്കിൽ കേട്ടോ. അപ്പോൾ ഇന്നേതായാലും അവസാനത്തെ ദിവസമായിരുന്നു. പക്ഷെ നേരത്തെ പോകേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് നേരത്തെ പോകാൻ പറ്റിയില്ല. കുട്ടികൾക്ക് സ്കൂൾ വണ്ടി വരല് ഒമ്പതേ കാലിനാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്കൂളിൽ കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ ആണ് പോകുമ്പോഴത്തേന് എങ്ങനെയായാലും ഒമ്പത് ഒമ്പതേ മുക്കാൽ ആവും കേട്ടോ. അപ്പോൾ അവിടെ ഒമ്പത് അൻപതിന് ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെ ആ ബസ്സിൽ പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. മങ്കടയിൽ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. മങ്കടയിലെത്തി ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ നടന്നുകൊണ്ട് പോകട്ടെ. താഴെ മ മദീന ടെക്സ്റ്റൈൽസിന് തൊട്ടടുത്തായിട്ട് ഹാളിലാണ് ഞങ്ങളെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അച്ചുട്ടിക്ക് എന്നും അവിടെ നിന്ന് ഒരു ഫ്രൂട്ടി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, ചിപ്സൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. നല്ല വെറൈറ്റി എല്ലാ പ്രൊഡക്ട്സും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മങ്കട സ്റ്റാ ഇറങ്ങുന്ന സ്റ്റോപ്പ് തന്നെയാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് എന്നും അച്ചുട്ടിക്ക് ചിപ്സൊക്കെ വാങ്ങും കേട്ടോ. അപ്പോൾ ഇന്നും അച്ചുട്ടിക്ക് ചിപ്സും അതുപോലെ തന്നെ അവളെ കാക്കാരും ഒക്കെ ചിപ്സിന് വേണ്ടിയിട്ട് ഉമ്മച്ചിയോട് പറഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ചിപ്സൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പാക്കറ്റ് ചിപ്സ് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളും പറഞ്ഞിരുന്നു ചിപ്സ് കൊണ്ടുവരാൻ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ കുറച്ച് എൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് കാടമുട്ടയൊക്കെ ആയിട്ട് കാടമുട്ട കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആറേഴ് ബോക്സ് കാടമുട്ടയും നമ്മളിന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ ഫ്രണ്ട്സുകൾ പറഞ്ഞിരുന്നു കാടമുട്ട കൊണ്ടുപോകണ്ടിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാടമുട്ടയും എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ എത്തിയപ്പോഴേക്കും എല്ലാവരും എത്തി. നേരത്തെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് അത് ഉദ്ഘാടനം ചെയ്യാനുള്ള പ്രസിഡൻറ്റും അവരും എല്ലാവരും സി ഡി എസിൻ്റെ ആളുകളും എല്ലാവരും സാറുമാരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാനും അവരുടെ കൂടെ തന്നെ എല്ലാം ഇരുന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വരുന്ന മുന്നായിട്ട് ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ലാസ്റ്റായിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ ഒരു ചെയർ ബാക്കിൽ ചെയറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോരുത്തർ ക്ലാസ്സും അതുപോലെ തന്നെ എല്ലാം കണ്ട് നമ്മൾ കുറേ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേന് പോവാമെന്നാണ് പറഞ്ഞുള്ളത്. ഇന്ന് ജുമുഅ വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ചെറുതായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
C D S അംഗം ശ്രീമതി ഖദീജ അവർ,
അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
പഞ്ചായത്തിന്റെ ഉപജീവന സമിതി അംഗം ശ്രീമതി സക്കീന മാമ്പ്ര, ഫാക്കൽറ്റി അംഗം ശ്രീ അഭിലാഷ്, ട്രെയിനി പ്രതിനിധി ശ്രീ ഷബീർ ഷബീബ് അലി, പ്രിയമുള്ള സഹോദരിമാർ.
അങ്ങനെ ഓരോരുത്തരായിട്ട് അവിടെ കൂടിയിട്ടുള്ള വിശിഷ്ട അധിക അതിഥികളും panchayat member, C D S ന്റെ എല്ലാവരും, പിന്നെ അവിടെ കൂടിയിട്ടുള്ള എല്ലാവരും മുഖ്യ അതിഥികളായിട്ടുള്ള എല്ലാവരും ഓരോരുത്തർ ആശംസ പറയലും ഓരോ ഒക്കെ ആയിട്ട് ഒരു സമയങ്ങൾ കടന്നു പോയിട്ടോ.
നമ്മളിന്നിവിടെ നല്ലൊരു പരിപാടിയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു സോപ്പ് നിർമ്മാണ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം വേണ്ടപ്പെട്ട ഒരു സാധനമാണ്. നമ്മൾ ഒരുപാട് ട്രെയിനിങ് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ജില്ലാ മിഷൻ മുഖേന നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ചിലത് മുന്നോട്ട് പോകുന്നുണ്ട്, ചിലത് ആ ട്രെയിനിങ് കഴിഞ്ഞ് ആ വന്ന ഒരു എട്ട് ദിവസം കുഴപ്പമുണ്ടാവില്ല.
വളരെ വളരെ സന്തോഷകരമായ ഒരു പരിപാടി എന്ന് പറയുന്നത്, ഒരു നമുക്ക് മനസ്സിലാഗ്രഹിച്ചിരുന്ന രൂപത്തിൽ നമുക്ക് സ്വന്തമായ ഒരു ഉൽപ്പന്നമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന.
ഏത് രീതിയിലുള്ള ട്രെയിനിങ് ആയിക്കോട്ടെ, ഒരുപാട് പത്തമ്പത്തഞ്ച് അറുപതോളം വരുന്ന പല രീതിയിലുള്ള സ്കിൽ ട്രെയിനിങ് ജില്ലാ മിഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിനൊക്കെ വേണ്ടിയിട്ട് ജില്ലാ മിഷൻ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ലാസ്റ്റ് ലാസ്റ്റിലേക്ക് വരുന്നത്. നിങ്ങൾ അധികം ഈ മാർച്ച്.
അങ്ങനെ അതിനുശേഷം എല്ലാവരും ആശംസ പറയലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യലായിരുന്നു കേട്ടോ. അപ്പോൾ സാർ പഞ്ചായത്ത് മെമ്പർ കയ്യിൽ നിന്നും ഓരോരുത്തരായിട്ട് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്ന ചടങ്ങായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് വാങ്ങാൻ പോവലും ഒക്കെ ഒത്തിരി സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക അനുഭവമായിരുന്നു കേട്ടോ. അങ്ങനെ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വിതരണം ചെയ്ത് കുറച്ച് ആൾക്കാരത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കുമുള്ള സർട്ടിഫിക്കറ്റിന് വിതരണം കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ, ഈ ക്ലാസ്സിന് വന്നതിന് ശേഷമുള്ള അനുഭവങ്ങൾ, നമ്മൾക്ക് നമുക്കുണ്ടായിട്ടുള്ള എന്താ പറയുക ഫീഡ്ബാക്ക്, ഈ ക്ലാസ്സിനെ പറ്റി ക്ലാസ്സിനെ പറ്റിയും പിന്നെ തുടർന്ന് നമ്മൾ പ്ലാനുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തരായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സിനെ പറ്റിയുള്ള കോഴ്സിനെ പറ്റിയുള്ള ട്രെയിനിങ്ങിനെ പറ്റിയുള്ള ഈ അഭിപ്രായങ്ങൾ ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ പോയിട്ടുള്ള പറയുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങളെ പഠിപ്പിച്ച സാറുമാരുള്ള സാറുമാരുടെ ഊഹമായിരുന്നു. അവർ ഓരോരുത്തരായിട്ട് ക്ലാസ്സിനെ പറ്റിയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി.
കൺഫ്യൂഷനാണ്. പെട്ടെന്ന് വിളിച്ചിട്ട് മൈക്ക് കയ്യിൽ തരുമ്പോ എന്താണ് പറയുന്നത്? അവൾ ആറ് ദിവസം ഒന്നിച്ചുണ്ടായിരുന്നു. കാര്യം.
പഠിച്ചതാണ് ഒരു ധാരണ. എങ്ങനെയുണ്ടായിരുന്നു? ഓ.
ഈ യോഗത്തിന്റെ അധ്യക്ഷ Shrimati Fathima, C D S chairperson, അതുപോലെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മങ്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ അസ്കർ അലി, ബ്ലോക്ക് കോർഡിനേറ്റർ.
ആ, എനിക്കറിയില്ല.
എന്തെങ്കിലും എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഇവരെ സമീപിക്കാം, അല്ലെങ്കിൽ ഇവരെ അപ്രോച്ച് ചെയ്യുക, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഉറപ്പ് നമുക്കൊരു ഏജൻസി നമുക്ക് തന്ന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ രണ്ടാഴ്ച പൂർത്തീകരിച്ച, നമ്മുടെ പരിശീലന പരിപാടി പൂർത്തീകരിച്ച നമ്മുടെ ട്രെയിനിങ് ഏജൻസിക്ക് ജില്ലാ മിഷന്റെ പേരിലും നിങ്ങളുടെ പേരിലും C D S C D S സമിതിയുടെ പേരിലും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thank you. ഇനി മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ഷബീബിനെ ക്ഷണിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട സി ഡി എസ് അധ്യക്ഷ ഏഹ്, പ്രസിഡന്റ് ശ്രീമതി ഫാത്തിമ, അതേപോലെ vice chairperson Sophia, leader Sakeena Mambra, C D S member Khadeeja, അതേപോലെ നമ്മുടെ സാറ് സാർ, എല്ലാവർക്കും ആർക്കെങ്കിലും നന്ദി പറയുക.
അങ്ങനെ ഓരോരുത്തരായിട്ട് അഭിപ്രായം പറയുകയുണ്ടായി, ഓരോരുത്തരുടെ ഫീഡ്ബാക്കും അറിയിച്ചു. അതിനുശേഷം എല്ലാവരും ഞങ്ങൾ ഉണ്ടാക്കി വെച്ച, ഓരോരുത്തർ ഉണ്ടാക്കി വെച്ച പ്രൊഡക്ട്സുകളാണ് ഇതൊക്കെ കേട്ടോ.
താല്പര്യപ്രകടനം.
എല്ലാ പ്രൊഡക്ട്സുകളും എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതെല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ പിരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye, thank you.